ഇടുക്കി രൂപത കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ രൂപതാ കലോത്സവം വ്യാഴാഴ്ച പാറത്തോട്ടിൽ നടക്കും. രൂപതയിലെ 52 ഇടവകകളിൽ നിന്നുള്ള 1000-ത്തിലധികം യുവകലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. 14ഓളം വ്യക്തിഗത ഇനങ്ങളിലും 11ഓളം ഗ്രൂപ്പ് ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും. പാറത്തോട് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലും സെന്റ് ജോർജ് പാരിഷ് ഹാളിലുമായാണ് ഇടുക്കി രൂപത കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിലുള്ള രൂപതാ കലോത്സവം നടക്കുന്നത്. രൂപതയിലെ 52 ഇടവകകളിൽ നിന്നുള്ള 1000-ത്തിലധികം യുവ കലാപ്രതിഭകൾ എ, ബി വിഭാഗങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം പാറത്തോട് സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ നിർവഹിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു, രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്ടോബർ 2-ാം തീയതി നമ്മുടെ പാറത്തോടിൽ വെച്ച് കെസിവൈഎം ഇടുക്കി രൂപതയുടെ നാലാമത് രൂപതാ കലോത്സവം നടത്തപ്പെടുകയാണ്. ഏകദേശം 52 ഓളം ഇടവകളിൽ നിന്നുള്ള യുവജനങ്ങൾ, ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകളിൽ നിന്നുള്ള യുവജനങ്ങൾ പങ്കെടുക്കുന്ന, 1000-ത്തിലധികം വരുന്ന മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ കലാമാമാങ്കം പാറത്തോടിന്റെ മണ്ണിൽ അരങ്ങേറുമ്പോൾ രൂപതയിലെ ഇടവകളെ രണ്ട് കാറ്റഗറികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. എ കാറ്റഗറി ആയിട്ടും ബി കാറ്റഗറി ആയിട്ടും. അതായത് 400-ൽ അധികം വരുന്ന ഇടവ കുടുംബങ്ങളുള്ള ഇടവകൾ എ കാറ്റഗറിയിലും 400-ൽ താഴെ വരുന്ന ഇടവകളുള്ള ഇടവകൾ ബി കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ രണ്ട് കാറ്റഗറിയിലായിട്ടും കലാപോരാട്ടങ്ങൾ നടത്തപ്പെടുമ്പോൾ രണ്ട് കാറ്റഗറിയിലും എ ചാമ്പ്യന്മാരെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് എല്ലാ യുവജനങ്ങളെയും മത്സരത്തിൽ ചെറിയ ഇടവകളോടൊപ്പം തന്നെ വലിയ ഇടവകൾക്കും അവരോടൊപ്പം തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എ, ബി കാറ്റഗറി ആയിട്ട് തന്നെ തിരിച്ചിരിക്കുന്നത്.
കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ നാലാമത്തെ കലോത്സവമാണ് ഇത്തവണ നടക്കുന്നത്. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും കലോത്സവത്തിലൂടെ കെസിവൈഎം ലക്ഷ്യമിടുന്നു. 14ഓളം വ്യക്തിഗത ഇനങ്ങളിലും 11ഓളം ഗ്രൂപ്പ് ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും. രചനാ മത്സരങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. സമാപന ചടങ്ങിൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ്, മോൺസിഞ്ഞോർ ജോസ് നരിത്തൂക്കിൽ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും കെസിവൈഎം രൂപതാ ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ മനക്കലേട്ട്, ആനിമേറ്റർ സിസ്റ്റർ ലിൻഡ എസ്എബിഎസ്, സാം സണ്ണി, അമൽ ജിജു ജോസഫ്, സൗപർണിക സന്തോഷ്, അലക്സ് തോമസ്, ഡമിൽ കെ ഷിബു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.